എടയൂർ പഞ്ചായത്തിലെ റഹ്മത്ത് നഗർ നഗർ പുന്നവള്ളി റോഡ് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചു. അതുപോലെ തന്നെ ആ, അത്തിപ്പറ്റ പുന്നാഞ്ചോല റോഡ് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചു. ആ, പരമാവധി സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയിരിക്കുകയാണ്. ഈ റോഡ് ഇനിയും ആ, പിന്നെന്താണ് അതിൻ്റെ പൂർണ്ണതയിലെത്താൻ ആ, പൂർത്തീകരിക്കാൻ ഫണ്ട് നൽകുകയും ആ, അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടതുമുണ്ട്. രണ്ട് റോഡിനും ആ, ഗവൺമെൻറ്റിൽ നിന്ന് ആ, പിന്നെ ലഭിക്കേണ്ടുന്ന ഗ്രാമീണ വികസന പദ്ധതിയുടെ പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിന് മുപ്പത് ലക്ഷം രൂപയും ഇതിന് ഇരുപത് ലക്ഷം രൂപയും വീതം നൽകണമെന്നപേക്ഷിച്ച് ഗവൺമെന്റിലേക്ക് അപേക്ഷ അപേക്ഷിച്ച് ഗവൺമെന്റിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അത് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ, പരമാവധി എം എൽ എയുടെ ആസ്തി ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ആ, ഈ റോഡും അതുപോലെ അവിടെ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ആ, കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയിട്ടുള്ളത്. ആളുകൾക്ക് സൗകര്യപ്രദമാകുന്ന രൂപത്തിൽ ഗുണപ്രദമായ രൂപത്തിൽ മാറ്റിയെടുക്കുക എന്നാണ് ഉദ്ദേശം. അത് പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഇങ്ങനെ നടപ്പിലാക്കാൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകിയ ആ, ഇവിടുത്തെ പ്രദേശവാസികളോടും അതുപോലെ തന്നെ ഇതിന് നേതൃത്വം നൽകിയ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ രാഷ്ട്രീയ മുന്നണി നേതൃത്വവുമൊക്കെ വളരെ ആ, നല്ല പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അവരോടുമൊക്കെയുള്ള കടപ്പാടും നന്ദിയും അറിയിക്കുന്നു.